മോഷണക്കേസിൽ അറസ്റ്റിലാവുകയും ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം മുങ്ങുകയും ചെയ്ത പ്രതിയെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി ഷിഹാബാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. സാർ, ഈ കേസ് എന്തായിരുന്നു?
ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ട്രെയിനകത്ത് വെച്ച് ഒരു പെൺകുട്ടിയുടെ പാദസരം പൊട്ടിച്ചുകൊണ്ട് പോയ കേസിലെ പ്രതിയാണ്. ആ പ്രതിനെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹം രണ്ട് ജാമ്യക്കാർ വന്ന് ജാമ്യത്തിൽ ഒരു അഡ്വക്കേറ്റ് മാത്രം ജാമ്യത്തിലെടുത്ത് പോയി. ജാമ്യത്തിന് ശേഷം സമൻസ് വന്നതിന് ശേഷം കോടതിയിൽ ഹാജരാകുന്നില്ല. അതിനുശേഷം കോടതി വാറണ്ട് പുറപ്പെടുവിച്ചു. അപ്പോൾ നമ്മൾ ഈ ജാമ്യക്കാരെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ ജാമ്യക്കാർക്ക് ഷുവർട്ടി നിന്നവർക്ക് നോട്ടീസ് കോടതിയിൽ നിന്ന് പോയി. അപ്പോൾ അവരെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ അവർ വരുവാണെങ്കിൽ അറിയിക്കാമെന്ന് രഹസ്യവിവരം കിട്ടി. ഇന്ന് തൃക്കൊടിത്താനം ബാറിൽ വെച്ച് മദ്യപിച്ചതിന് ശേഷം തൃക്കൊടിത്താനത്തൊരു ഭാഗത്തുനിന്നൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. അതനുസരിച്ച് ഇവിടുന്ന് പോലീസ് പോയി അയാളെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോരുകയായിരുന്നു. ഇന്നിപ്പം മെഡിക്കൽ നടത്തി. ഇയാൾ മദ്യലഹരിയിലാണ്, ഇപ്പോഴും മദ്യലഹരിയിലാണ്. അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കി അടുത്ത നടപടികളിലേക്ക് പോകും.
ഈ കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം പിന്നീട് ഇയാൾ മുങ്ങുകയായിരുന്നു.
അതെ, കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം വീണ്ടും കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടക്കുകയായിരുന്നു. ആ ഒരു വാറണ്ട് കോടതിയിൽ നിന്ന് പുറപ്പെടുവിച്ചു. ആ വാറണ്ട് അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
ഇനിയിപ്പോൾ അല്പസമയത്തിനകം ഇയാളെ കോടതി.
ഇപ്പം തന്നെ കോടതി കൊണ്ടുപോകും. ഇപ്പം തന്നെ കോടതി കൊണ്ടുപോകും. കോടതി കൊണ്ടുപോയതിന് ശേഷം ബാക്കി കോടതിയുടെ നടപടിക്രമങ്ങളിലേക്ക് പോകും.
ഇദ്ദേഹം ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയാണ് ഷിഹാബ്. ഒരു വർഷം മുമ്പാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യവേ യുവതിയുടെ പാദസരം പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ഈ കേസിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. ഈ പ്രതിയെയാണിപ്പോൾ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും.